ശബരിമലയിലും കല്ല്, ശക്തി ശക്തീശ്വരത്തും കല്ല്, തിരുപ്പതി മലയിലും ഗുരുവായൂരിലും തൃച്ചംബരത്തും കല്ല്. കല്ലിനെ തൊഴുന്നവരെ, നിങ്ങൾ കൽപ്പണിക്കാരെ മറക്കരുതേ. കല്ലിനെ തൊഴുന്നവരെ, നിങ്ങൾ കൽപ്പണിക്കാരെ മറക്കരുതേ. മണിയടി കേട്ടാൽ ഉണരുമോ? മന്ത്രം ജപിച്ചാൽ ഉണരുമോ? മരിച്ച ദൈവത്തിന്റെ സ്മാരകശിലയിൽ മാലയിട്ടാൽ വരം തരുമോ? കാപാലികരെ, ഭ്രാന്താലയത്തിലെ കാപാലികരെ, നിങ്ങളോ ഞങ്ങളോ നിരീശ്വരർ എന്ന് പറഞ്ഞാൽ അതിശക്തമായ ഭാഷയിലാണ് ഈ മതത്തിന്റെ പേരിൽ, ദൈവത്തിന്റെ പേരിൽ നടക്കുന്ന ചൂഷണങ്ങളെയും കൊള്ളയടികളെയും വയലാർ രാമവർമ്മ ചോദ്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വയലാറിനെ നാം അനുസ്മരിക്കേണ്ടത് അങ്ങേയറ്റം പ്രസക്തമാണ്. ഇത്തരത്തിലുള്ള ചൂഷണങ്ങളെ ആ, തിരിച്ചറിയാനും ഈ വയലാറിനെ പോലെയുള്ളവരെ അനുസ്മരിക്കുന്നത് അങ്ങേയറ്റം ഉചിതമായൊരു സന്ദർഭം കൂടിയാണിത്. ആ വയലാറിന്റെ തീക്ഷ്ണമായ ആ വിപ്ലവ ജ്വാലകൾ ഏറ്റുവാങ്ങിക്കൊണ്ട് പുതിയൊരു സാമൂഹ്യ മുന്നേറ്റത്തിനും സാമൂഹ്യ പരിഷ്കരണത്തിനും തുടക്കം കുറിക്കുവാൻ, വയലാറിന്റെ ഒരു തുടർച്ച, ആ, വയലാർ സൃഷ്ടിച്ച സാമൂഹ്യ സാംസ്കാരിക മുന്നേറ്റങ്ങൾക്ക് ഒരു തുടർച്ച സൃഷ്ടിക്കുവാൻ അദ്ദേഹത്തെ ഈ അനുസ്മരിക്കുന്ന വേളയിൽ നമുക്ക് പ്രചോദനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവർക്കും വയലാർ ദ- ആ, ദിനാശംസകൾ നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.